മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഖുർആനിന്റെ മഹത്വം ഉൾക്കൊള്ളാനും അതിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താനും തയ്യാറാവണമെന്ന് താനാളൂരിൽ കെഎൻഎം സംഘടിപ്പിച്ച ഖുർആൻ പഠിതാക്കളുടെ വാർഷിക സംഗമം അഭിപ്രായപ്പെട്ടു. സംഗമം കെഎൻഎം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനാളൂർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദൈവ നിഷേധവും ലിബറൽ ചിന്താഗതികളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മതതത്വങ്ങൾ അവലംബിക്കാൻ സമൂഹം തയ്യാറാവണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. കനിവ് ഹാളിൽ നടന്ന സംഗമം കെഎൻഎം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനാളൂർ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഇബ്രാഹിം മാടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പഠനരേഖാ വിതരണ ഉദ്ഘാടനം മുതിർന്ന പഠിതാവ് സി ഫാത്തിമയ്ക്ക് നൽകി ഉബൈദുള്ള മദനി ഉദ്ഘാടനം ചെയ്തു. യാസിർ സലാഹി പഠന ക്ലാസ് എടുത്തു. എൻ കെ സിദ്ദീഖ് അൻസാരി, അനീഫ് കക്കോടി, കെ നൌഷാദ്, കെ സഫിയ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.